നമസ്തേ. 26.11.2025 ബുധനാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, തുല, മകരം, മീനം രാശിക്കാർക്ക് ശുഭവും മേടം, കർക്കിടകം, വൃശ്ചികം, ധനു രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും ഇടവം രാശിക്കാർക്ക് ദോഷവും ചിങ്ങം, കുംഭം രാശിക്കാർക്ക് കഠിന ദോഷവുമുള്ള സമയമാണ്, ദിവസമാണ്. അപ്പോൾ കഠിനദോഷമുള്ളവരൊക്കെ ഈശ്വരാരാധന നന്നായിട്ട്, ദോഷവും കഠിനദോഷമുള്ളവരൊക്കെ ഈശ്വരാരാധന നന്നായിട്ട് നടത്തുക. ഗുണദോഷ സമ്മിശ്രമുള്ളവർ അതേപോലെ ചെയ്യുക. ശുഭദിനമുള്ളവർ ഈശ്വരാധീനം ഉണ്ടാക്കുന്നതിന് കൂടുതൽ ശ്രമിച്ചാൽ അവർക്ക് ശുഭഫലം കൂടുതലായിട്ട് കിട്ടും. ഇനി നമുക്ക് വീഡിയോയുടെ വിശദമായ വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ നക്ഷത്രഫലങ്ങൾ എല്ലാ ദിവസവും തുടർച്ചയായി കിട്ടണമെന്നുള്ളവർ ഇതിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അങ്ങനെ കിട്ടണമെന്നുള്ളവർ. ഇത് ഒരു പൊതുവായ ഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലമല്ല. ഇനി വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം. മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. കാര്യം അവർക്ക് ഏഴരശനിയും അതേപോലെ വ്യാഴം അനുകൂലമല്ല, കേതു അഞ്ചാം ഭാവത്തിലൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ദിവസം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഗുണം കുറച്ചൊക്കെ കിട്ടുന്ന ദിവസം ആയിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ മനസ്സിന് ഒരു ആത്മവിശ്വാസമൊക്കെ തോന്നുന്ന ദിവസമാണ്. മനസ്സ് നല്ല രീതിയിൽ പ്രവർത്തിക്കും, ബുദ്ധിയും വേണ്ട രീതിയിലൊക്കെ പ്രവർത്തിക്കും. എന്നാൽ ശരീരത്തിന് ഒരു ക്ഷീണം, ഒരു പ്രതിരോധ ശക്തി കുറവൊക്കെ അനുഭവപ്പെടുകയും ചെയ്യുന്ന ദിവസമായിരിക്കും. എങ്കിലും അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ മേടക്കൂറുകാർക്ക് ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഇതൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. അപമാനവും അപകീർത്തിക്കുമുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കിയെടുത്താൽ വളരെ നന്നായിരിക്കും. കാരണം പലപ്പോഴും നമുക്കൊരു ദോഷം വരുന്ന സമയത്ത് നമ്മുടെ മനസ്സ് പറയും, ഇവിടെ നിന്ന് മാറിക്കോ, ഇവിടെ നിൽക്കുന്ന അത്ര അനുകൂലമല്ല എന്നൊക്കെ. പക്ഷെ നമ്മളത് കേൾക്കാതെ നിൽക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും പ്രശ്നം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഒന്ന് നിയന്ത്രിക്കുക, മാറി നിൽക്കുക, പോവുക ഒക്കെ ചെയ്യുക, അവിടെ നിന്ന് മാറിപ്പോവുകയൊക്കെ ചെയ്താൽ ദോഷങ്ങളെ വളരെയധികം കുറയ്ക്കാനായിട്ട് കഴിയും.
ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമൊന്നായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടുന്നൊരു ദിവസമായിരിക്കും. കഫരോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ കാര്യങ്ങളിൽ ചില മേന്മയുണ്ടാകും. അതേപോലെ പ്രണയ കാര്യങ്ങളിൽ കുറച്ച് അനുകൂല സ്ഥിതി ഒക്കെ ഉണ്ടാവും. കുടുംബത്തിലാണെങ്കിലും ദാമ്പത്യ ബന്ധങ്ങളിലും കുറച്ച് മേന്മയുണ്ടാവും. ജീവിത പങ്കാളിയുടെ ഒരു പരിധി വരെയുള്ള പല സഹകരണങ്ങളും സാമ്പത്തിക രംഗത്തും മറ്റുമൊക്കെ ലഭിക്കുകയും ചെയ്യും. അങ്ങനെ കുടുംബത്തിലൊരു സമാധാനം നിലനിൽക്കുമെങ്കിലും മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഏഴര ശനി കാലഘട്ടമാണ്. തൊഴിൽ മേഖലയിൽ കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനാവശ്യമായ ചിലവുകളും തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകൾ ഉണ്ടാകുകയും ചെയ്യും. ഇനി ഇടവക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇടവക്കൂറെന്ന് പറഞ്ഞാൽ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീര ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. മനസ്സ് ബുദ്ധി അത്ര അനുകൂലമായിരിക്കില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നേത്രരോഗങ്ങളും ഉഷ്ണരോഗങ്ങളുമൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. ധാരാളം ജലം കുടിക്കാനായിട്ട് ഈ ദിവസം ഇടവക്കൂറുകാർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചെറിയ തോതിലുണ്ടാവാം. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ചെറിയ നേട്ടം ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമല്ലെങ്കിലും പ്രതികൂലമായി തീരില്ല. ഗുണം കിട്ടില്ല, എന്നാലും ദോഷം ഉണ്ടാവില്ല. വിദ്യാർത്ഥികൾക്കൊരു പരിധിവരെ അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ അത്ര മേന്മയില്ല. സാമ്പത്തിക രംഗത്ത് ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലും ഒരു സ്വസ്ഥത നഷ്ടപ്പെടുന്ന ദിവസമാണ്. പ്രണയകാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്.
തൊഴിൽ രംഗത്ത് തൊഴിലാളികളിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ലഭിക്കുമെങ്കിലും മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും അനുകൂലമല്ലാത്തൊരവസ്ഥയായിരിക്കും. ഒരു കാരണവശാലും ഇടവക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കുറച്ച് നാളത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ദിവസം പ്രത്യേകിച്ചും ഒട്ടും അനുകൂലമല്ല ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ. അതുമൂലം ചില നഷ്ടങ്ങൾ, ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അങ്ങനെ ശുഭകരമായ ദിവസമാണെങ്കിലും മനസ്സിനെ ഒന്ന് നിയന്ത്രിച്ച് നിർത്താൻ ശ്രദ്ധിക്കണം. അനാവശ്യമായ ചിന്തകളും ചില പിടിവാശികളുമൊക്കെ മനസ്സ് അസ്വസ്ഥമാകുന്നത് മൂലം മിഥുനക്കൂറുകാർക്ക് ഈ ദിവസം ഉണ്ടാവും. അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആരോഗ്യകാര്യത്തിൽ അല്പം മേന്മയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളെക്കാൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരാത്മവിശ്വാസം ഈ ദിവസം ഉണ്ടാകും എല്ലാ കാര്യങ്ങൾക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. എന്നാൽ വാക്കുകളെ വളരെയധികം ശ്രദ്ധയോടെയും കരുതലുകളോടെയും ഈ ദിവസം ഉപയോഗിച്ചില്ലെങ്കിൽ ചില നഷ്ടങ്ങൾ വാക്കുകൾ മൂലം ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ നടന്നു കിട്ടും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ കിട്ടും. ചില അംഗീകാരങ്ങളും ലഭിക്കുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ജീവിത പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഒക്കെ ഈ ദിവസം ഉണ്ടാകാം. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാൻ പ്രത്യേകം വീട്ടിൽ കുടുംബത്തിൽ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വാക്കുകൾ മൂലം ചില നഷ്ടങ്ങളൊക്കെ അല്ലെങ്കിൽ ചില കലഹങ്ങളൊക്കെ കുടുംബത്തിലുണ്ടാകാം. മക്കൾ കുറച്ച് അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് അത്ര മേന്മയില്ല, തൊഴിലാളികൾ അത്ര അനുകൂലമൊന്നുമല്ല. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്നൊരു പരിധിവരെ അനുകൂലമായ സ്ഥിതി ഉണ്ടാകും. സ്വന്തമായി തൊഴിൽ നടത്തുന്നവർ തൊഴിലാളികളെയൊക്കെ വെച്ച് നടത്തുന്നുവെങ്കിൽ തൊഴിലാളികളിൽ നിന്ന് ചില നഷ്ടങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാര്യം പൊതുവേ നോക്കുമ്പോൾ മിഥുനക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്. കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഇവർക്ക് മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. അല്പ ആത്മവിശ്വാസക്കുറവ്, അതങ്ങോട്ട് ചെയ്താൽ ശരിയാവോ എന്നൊരു തോന്നലൊക്കെ ഉണ്ടാകും. അലസതയും ഉണ്ടാകും. ദഹന സംബന്ധമായ ചില പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുണ്ടാകും.
സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും കർക്കിടകക്കൂറുകാർക്ക്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്നാൽ ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. മേലുദ്യോഗസ്ഥരും തൊഴിലാളികളും സഹപ്രവർത്തകരും ഒന്നും അത്ര അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാകാം. അതുകൊണ്ട് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം കർക്കിടകക്കൂറുകാർ ഈ ദിവസം ശ്രദ്ധിക്കണം. ചിങ്ങക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. കഠിനദോഷം എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളിലും അനുകൂലമല്ല എന്നർത്ഥം, കൂടുതൽ കാര്യങ്ങൾ. അപ്പോൾ അത് വളരെ ശ്രദ്ധയോടെ ഈ ദിവസത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. അനുകൂലമല്ലെന്ന് പറഞ്ഞാൽ ആ ദിവസം ചെറിയ ഗുണങ്ങളൊക്കെ കിട്ടും. ആ ഗുണങ്ങളൊക്കെ കിട്ടുന്നതിനെ ഗുണകരമായി സ്വീകരിക്കുക. ദോഷം വരുന്ന സ്ഥലങ്ങളിൽ അത് വരാതിരിക്കാനായിട്ട് പ്രത്യേകം ഒരു ശ്രദ്ധയും കരുതലും ഒക്കെ കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. ആരോഗ്യ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. അലസതയും ആത്മവിശ്വാസക്കുറവും അനുഭവപ്പെടും. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിട്ട് പ്രവർത്തിക്കും. അഭിപ്രായ സ്ഥിരതയോട് ഒരു കാര്യങ്ങളൊക്കെ ചെയ്യും. മാതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും പിതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഉണ്ടാകാം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുദോഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കടബാധ്യത വരാനുള്ള ഒരു സാധ്യത, മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകാനുള്ളൊരു സാധ്യത. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ, വേണ്ട സമയത്ത് കാര്യങ്ങൾ നടക്കാതെ വരിക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ തൊഴിലാളികളിൽ നിന്ന് അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവും. മേലുദ്യോഗസ്ഥരും അനുകൂലമല്ല, സഹപ്രവർത്തകരും അനുകൂലമല്ല. അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ വളരെ ശ്രദ്ധയും കരുതലും ചിങ്ങക്കൂറുകാർ കൊടുക്കേണ്ടതാണ്. ഇനി കന്നി, ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. എങ്കിലും മനസ്സ് ഒന്ന് നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പൊതുവെ ആത്മവിശ്വാസമൊക്കെ ഉള്ള ദിവസമായിരിക്കും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാകും.
എന്നാൽ അലർജി സംബന്ധമായ അസുഖങ്ങളോ ആസ്മ പോലുള്ള അസുഖങ്ങളോ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. പിണങ്ങി നിൽക്കുന്ന സുഹൃത്തുക്കളൊക്കെ അനുകൂലമാക്കാനും സഹായിക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്താൽ കുറച്ച് സൗഹൃദങ്ങളെ കൂടുതൽ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. എന്നാൽ പുതിയ സൗഹൃദങ്ങളെ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ മേന്മയുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെയായിട്ട് അനുകൂലമായ സ്ഥിതി ആയതുകൊണ്ട് കുടുംബത്തിലൊരു സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാവും. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ പല സഹായവും അവരിൽ നിന്ന് കിട്ടുകയും ചെയ്യും. കടങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാഹചര്യങ്ങൾ ഉണ്ടായി വരും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ലെങ്കിലും മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമാണ്. പ്രണയകാര്യങ്ങൾ അനുകൂലമായ സ്ഥിതിയാണ് ഇവർക്കുള്ളത്. ഇനി തുലാക്കൂറുകാർക്ക് പൊതുവേ ഗുണകരമാണ് എന്ന് പറയാം. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കണം. ഒരു ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഉണ്ടാകുന്നുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ മനസ്സ് അനുകൂലമാണ്, ബുദ്ധി അനുകൂലമാണ്, മാതൃസ്ഥാനീയരും അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തുലാക്കൂറുകാർക്ക് ഉണ്ടാകാം. ശത്രുക്കൾ മൂലമുള്ള ദോഷവും ചെറിയ കടബാധ്യതയും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ, കലഹങ്ങൾ, പ്രത്യേകിച്ച് തൻ്റെ സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകും. അപമാനവും അപകീർത്തിയും ഉണ്ടാകാനുള്ള സാഹചര്യവുമുണ്ട്. അതൊക്കെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രികാലങ്ങളിലെ യാത്രകളൊക്കെ പരമാവധി തുലാക്കൂറുകാർ കുറയ്ക്കുന്നതും ഈ സമയത്ത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് മാത്രം മേന്മയില്ല. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങളൊക്കെ വരാം. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. കഫരോഗങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കും. വായുരോഗവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ സ്ഥലത്ത് ചില മേന്മകളുണ്ടാകും. തൊഴിൽ മാറ്റത്തിന് അനുകൂലമായ ഒരു സമയമാണ്.
മേലുദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിന് വളരെ പ്രയാസകരമായ ചില അവസ്ഥകളൊക്കെ ഉണ്ടാകും. സഹപ്രവർത്തകരും അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും തുലാം രാശിക്കാർ ഈ സമയത്ത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എങ്കിലും ഇവരുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ ഉണ്ടാകുന്നത് നല്ലതാണ്. ഉഷ്ണരോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവാം. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരും ഒരു പരിധിവരെ അനുകൂലമാണ്. സഹോദര സ്ഥാനീയരുമായിട്ട് കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകും. ബന്ധുക്കളും അത്ര അനുകൂലമല്ല. സുഹൃത്തുക്കൾ അത്ര അനുകൂലമല്ല. വാക്കുകളെ വളരെയധികം നിയന്ത്രിച്ച് ഉപയോഗിക്കണം. അപമാനം അപകീർത്തിയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് വൃശ്ചികക്കൂർ മാറി നിൽക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ പല കാര്യങ്ങളിലും കിട്ടും. ചില അംഗീകാരങ്ങളൊക്കെ കിട്ടും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കൾ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. പൊതുവെ ഒരു അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളൊക്കെ നടക്കും. ദൈവാധീനം ഒരു പരിധി വരെയുണ്ട്. കുടുംബത്തിലും ഒരു സ്വസ്ഥതയൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരും തൊഴിലാളികളും സഹപ്രവർത്തകരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അപ്പോൾ തൊഴിൽ രംഗത്ത് ഒരു പ്രത്യേക ശ്രദ്ധയും കരുതലും ആവശ്യമായ ദിവസം തന്നെയാണ് വൃശ്ചികക്കൂറുകാർക്ക് ഇത്. ഇനി ധനുരാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ അല്പം മേന്മയുണ്ടാകും. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കും. എന്നാൽ മനസ്സ് അങ്ങോട്ട് വേണ്ട രീതിയിലായിരിക്കില്ല. അനാവശ്യമായ ചിന്തകളും ഒക്കെ ആയിട്ട് മനസ്സ് അസ്വസ്ഥമാകും. ബുദ്ധി അനുകൂലമല്ല. മാതൃസ്ഥാനീയരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാകാം. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. അതിൻ്റെ മേന്മയുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഒരു പരിധിവരെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. എന്നാൽ സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കില്ല.
ധനു എന്ന് പറയുന്നത് മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുരാശി എന്ന് മനസ്സിലാക്കുക. ഇനി മകരക്കൂറ്. മകരക്കൂറെന്ന് പറയുന്നത് മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗമാണ് മകരക്കൂറ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. ആരോഗ്യകാര്യത്തിൽ കുറച്ച് മേന്മയുണ്ടാവും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. സഹോദരസ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. നല്ല സുഹൃത്തുക്കളെ സൃഷ്ടിക്കാൻ കഴിയുന്ന ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ചില അംഗീകാരങ്ങളൊക്കെ കിട്ടും. വ്യവഹാര കാര്യങ്ങളിൽ ചില വിജയങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്തും നേട്ടങ്ങളുണ്ടാകും. ധനപരമായി അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. എന്നാൽ സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കില്ല. കുംഭം രാശിക്കാർ കഠിന ദോഷമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിൽ കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകും എന്നൊഴികെ ബാക്കി പല കാര്യങ്ങളിലും കുറച്ച് പ്രയാസകരമാണ്. മനസ്സൊക്കെ വളരെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അനാവശ്യമായ സുഹൃബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധി ഒന്നും അത്ര അനുകൂലമായി പ്രവർത്തിക്കുന്ന സമയമല്ല. മാതൃപിതൃസ്ഥാനീയരൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും കടബാധ്യതയുമൊക്കെ ഉണ്ടാകും. എടുത്തുചാട്ടം മൂലം ചില നഷ്ടങ്ങൾ വരും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ അനുകൂലമല്ലാത്തൊരു ദിവസമാണ്. കഫരോഗങ്ങളുണ്ടാവും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ആയിട്ട് കലഹവും കുടുംബത്തിലൊരു സ്വസ്ഥത കുറവൊക്കെ ഈ ദിവസം അനുഭവിക്കും. തൊഴിൽ രംഗത്തും അത്ര അനുകൂലമൊന്നുമല്ല. പ്രണയകാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ പ്രണയ നഷ്ടത്തിനുള്ളൊരു സാഹചര്യമുണ്ട്. കുടുംബത്തിൽ ചിലപ്പോൾ അകന്നു നിൽക്കുക, ജീവിത പങ്കാളിയുമൊക്കെ ആയിട്ട് അകന്നു നിൽക്കാനും കലഹിച്ച് മാറാനുമൊക്കെ ഉള്ള ഒരു സാഹചര്യവും ഈ ദിവസങ്ങളിൽ കുംഭക്കൂറുകാർക്കുണ്ട്. തൊഴിൽ മേഖലയിലും അത്ര മേന്മ ഒന്നും ഇല്ല. മീനം പൂരോരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് പൊതുവെ ശുഭകരമായ ദിവസമാണ്.
ആരോഗ്യ കാര്യങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. ഒരാത്മവിശ്വാസക്കുറവൊക്കെ അനുഭവപ്പെടുമെങ്കിലും മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദരസ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. ജീവിത പങ്കാളിയും മക്കളും ഒക്കെ പൊതുവെ അനുകൂലമാണ്. മറ്റുള്ളവരിൽ ചില അംഗീകാരങ്ങളൊക്കെ കിട്ടും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. വാഹന സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. എങ്കിലും സാമ്പത്തികമായ കാര്യങ്ങളിൽ കുറച്ച് നേട്ടങ്ങൾ പല ഭാഗത്തുനിന്നും പല സഹായങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാകും. പൊതുവെ നോക്കുമ്പോൾ മീനക്കൂറുകാർക്ക് ഈ ദിവസം അനുകൂലമായിരിക്കും. ഇത് ഒരു പൊതുഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലമല്ല എന്നറിഞ്ഞതിനെ സമീപിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.